നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായി വയനാട്ടിലെ പ്രദേശവാസികൾ. രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. നെന്മേനി വില്ലേജിലെ സ്ഥലങ്ങളിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിവരമറിഞ്ഞ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംഭവം സ്ഥിരീകരിച്ചു. നെന്മേനി വില്ലേജിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നിവിടങ്ങളിലാണ് കുലുക്കം അനുഭവപ്പെട്ടത്. ആദ്യഘട്ട ശബ്ദം ഇടിവെട്ടിയതാകാമെന്നാണ് നാട്ടുകാർ പലരും കരുതിയിരുന്നത്. എന്നാൽ അതല്ലെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. ഉഗ്രശബ്ദത്തിന് പിന്നാലെ ഭൂമി കുലുങ്ങുകയും ചെയ്തതോടെ ജനം പരിഭ്രാന്തരായി വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിയതായും നാട്ടുകാർ പറയുന്നു. വയനാട്ടിൽ പലയിടത്തും ചെറിയ തോതിൽ ഭൂമി കുലുക്കമുണ്ടായതായി നാട്ടുകാർ പറയുന്നു. കുറിച്യാർമല, പിണങ്ങോട്, മൂരിക്കാപ്പ്, അമ്പുകുത്തിമല, എടയ്ക്കൽ ഗുഹ എന്നിവിടങ്ങളോട് ചേർന്ന ചില പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ ഭൂമി കുലുക്കമുണ്ടായതാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശവാസികളോട് ഒഴിഞ്ഞു പോകാൻ റവന്യൂ വകുപ്പ് അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും വില്ലേജ് ഓഫീസർമാരോട് സംഭവസ്ഥലത്തെത്താൻ നിർദ്ദേശം നൽകിയതായും വൈത്തിരി തഹസിൽദാർ പറഞ്ഞു. മൂരിക്കാപ്പിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ മേശപ്പുറത്തെ ഗ്ലാസുകൾ താഴെ വീണു. അമ്പലവയൽ ആർ എ ആർ എസിലെ ശാസ്ത്രജ്ഞരും തൊഴിലാളികളും അമ്പലവയൽ പ്രദേശങ്ങളിൽ വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൈത്തിരി താലൂക്കിന് കീഴിൽ പൊഴുതന വില്ലേജിൽ ഉൾപ്പെടുന്ന സുഗന്ധരി പ്രദേശത്തും അച്ചൂരാനം വില്ലേജ് ഉൾപ്പെടുന്ന സേട്ടുകുന്ന് പ്രദേശത്തും വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിനിടെ വയനാട്ടിൽ ജനകീയ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ദുരന്ത മേഖലയെ ആറായി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തെരച്ചിൽ. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കൂടെയാണ് ഇവരെ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് അയച്ചത്. ദുരന്തബാധിതർ നേരിട്ട് പരിശോധന നടത്തില്ല, മറിച്ച് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഇടങ്ങളിൽ തെരച്ചിൽ നടത്തുമെന്നാണ് I G Sethuraman അറിയിച്ചത്. തെരച്ചിൽ പതിനൊന്നാം നാളാണ് പിന്നിട്ടിരിക്കുന്നത്. ഇതുവരെ നാനൂറിലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇനി നൂറ്റി മുപ്പത്തൊന്ന് പേരെ കൂടി കിട്ടാനുണ്ട്. ചാലിയാറിൽ നിന്നും വ്യോമമാർഗം തെരച്ചിൽ നടത്തും. സന്നദ്ധ സംഘടനകളും ജനകീയ തെരച്ചിലിന്റെ ഭാഗമാകുമെന്നാണ് വിവരം. ഇന്ന് പതിനൊന്ന് മണിവരെ തെരച്ചിൽ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വിപുലമായ തെരച്ചിൽ ഞായറാഴ്ച നടത്തിയേക്കും. അതിനിടെ മുണ്ടക്കൈയിൽ തെരച്ചിൽ നടത്തിയ രണ്ടിടങ്ങളിൽ മണ്ണിനടിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. ഈ സ്ഥലത്ത് മണ്ണ് മാറ്റി പരിശോധന നടത്തുകയാണ്. സൂചിപ്പാറ, കാന്തൻപാറ പ്രദേശത്ത് നടത്തിയ തെരച്ചിലിൽ ഉരുൾപൊട്ടലിൽ കാണാതായവരിലെ നാലു പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. രക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് വനമേഖലയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. നാല് പൂർണ്ണ ശരീരങ്ങളും ഒരു മൃതദേഹത്തിന്റെ കാൽ മരത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയതെന്നാണ് രക്ഷാപ്രവർത്തകർ നൽകിയ വിവരം. ജീർണിച്ച നിലയിലാണ് മൃതദേഹങ്ങൾ. പതിനൊന്ന് ദിവസത്തിനു ശേഷമാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്യും. ദുർഘടമായ മേഖലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കോട നിറഞ്ഞ വനമേഖലയായതിനാൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിലിനും തടസ്സം നേരിട്ടു. ന്യൂസ് ഡെസ്ക് malayalivartha.